സിനിമാ പ്രേമികളെ നമസ്കാരം. The open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ പറയുക, അടുത്തിടെ കണ്ട ഒരു സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, Second Chance. ഞങ്ങൾ ഈ സിനിമ കണ്ടു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു വിലയിരുത്തലും റേറ്റിംഗും ഒക്കെ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് കരുതി.
ആ, തീർച്ചയായും. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു സാധാരണ ബോളിവുഡ് സിനിമയല്ല. അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഹിമാലയൻ പശ്ചാത്തലത്തിൽ ഒരു ഒരു ശാന്തമായ ഒരു അനുഭവമാണ് ഈ സിനിമ. ദുഃഖം, പിന്നെ അതിജീവനം, ബന്ധങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. വെറും തൊണ്ണൂറ്റഞ്ച് മിനിറ്റേ ഉള്ളൂ, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ഈ വർഷത്തെ ഒരു ശ്രദ്ധേയമായ സിനിമ തന്നെയാണത്. നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാം.
ശരിയാണ്. അപ്പോൾ കഥ തുടങ്ങുന്നത് നിയ അല്ലേ, ധീര ജോൺസൺ അവതരിപ്പിക്കുന്ന കഥാപാത്രം, ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരി. അവളുടെ ഒരു വോയിസ് മെസ്സേജിലാണ് തുടക്കം. പേടിച്ചിട്ടുള്ള ഒരു മെസ്സേജ്.
ഉം.
ഗർഭിണിയാണ്, കാമുകൻ ഉപേക്ഷിച്ചു, ഒറ്റയ്ക്കാണെന്നൊക്കെയാണ് അതില്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് അവൾ ഹിമാചൽ പ്രദേശിലേക്ക് പോകുന്നത്, അവിടുത്തെ അവളുടെ പഴയ തറവാട്ട് വീട്ടിലേക്ക് ഒരു അഭയം തേടി.
അതെ, ആ യാത്ര അത് ശരിക്കും അവളുടെ ഉള്ളിലെ ഒരു അവസ്ഥയുടെ പ്രതിഫലനം കൂടിയാണല്ലേ? ആ തണുപ്പും മഞ്ഞും നിശബ്ദതയുമൊക്കെ അവളുടെ ആ ഒരു മാനസികാവസ്ഥ അതിനോട് ചേർന്നു പോകുന്നുണ്ട്. അവിടെ വെച്ചാണ് അവൾ ബേമി എന്നൊരു സ്ത്രീയെ കാണുന്നത്. താക്രി ദേവിയാണ് ആ കഥാപാത്രം. ഒരുപാട് അനുഭവങ്ങളുള്ള പക്വതയുള്ളൊരു സ്ത്രീ. പിന്നെ സണ്ണി എന്നൊരു കുട്ടി, കനവ് താക്കൂർ, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു കുട്ടി.
ആഹാ, ആ കുട്ടിയുടെ സാന്നിധ്യം ഒരുപാട് മാറ്റം കൊണ്ടുവരുന്നുണ്ട്.
തീർച്ചയായും. ഈ പുതിയ സൗഹൃദങ്ങളിലൂടെയാണ് നിയ പതിയെ പതിയെ ജീവിതത്തിലേക്ക് തിരികെ വരുന്നത്. സിനിമയിൽ സംഭാഷണങ്ങൾ വളരെ കുറവാണ്, പക്ഷേ ആ വികാരങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ഒരു എക്സ്പോസ്റ്റിൽ ഞാൻ കണ്ടു, എല്ലാ കൊടുങ്കാറ്റുകളും ശബ്ദമുണ്ടാക്കുന്നില്ല എന്ന്. ഈ സിനിമയും അതുപോലെയാണ്, നിശബ്ദമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ധീര ജോൺസൺ നീയായിട്ട് ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അവളുടെ ആ ഒരു ദുർബലത, പിന്നെ അതിൽ നിന്ന് വരുന്ന അതിജീവിക്കാനുള്ള ശ്രമം, അതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഭേമിയെയും സണ്ണിയെയും കുറിച്ച് എന്താണ് അഭിപ്രായം?
ഭേമി എന്ന കഥാപാത്രം, താക്രി ദേവി, ശരിക്കും സിനിമയുടെ ഒരു നട്ടെല്ല് പോലെയാണ്. അവരുടെ ആ ഒരു പക്വത, ദയ, അത് നീയയ്ക്ക് വലിയൊരു ആശ്വാസമാണ്. പിന്നെ സണ്ണി, കനവ് താക്കൂർ, ആ കുട്ടി സിനിമയ്ക്കൊരു ഊർജം കൊടുക്കുന്നുണ്ട്, ഒരു പ്രതീക്ഷ. ആ കുട്ടിയുടെ ചിരിയും കളിയുമൊക്കെയാണ് സിനിമയിലെ ആ ഇരുണ്ട നിമിഷങ്ങളെ കുറച്ചെങ്കിലും, എന്താ പറയുക, പ്രകാശമാനമാക്കുന്നത്.
ശരിയാണ്.
പിന്നെ പ്രാദേശിക അഭിനേതാക്കളെ ഉപയോഗിച്ചത് സിനിമയ്ക്കൊരു ഒരു റിയലിസ്റ്റിക് ഫീൽ കൊടുത്തിട്ടുണ്ട്.
ഇത് സംവിധായിക സുഭദ്ര മഹാജന്റെ ആദ്യ സിനിമയാണ് എന്നതും എടുത്തു പറയണം.
ഓഹോ, അതെ.
കാർലോവി വാരി ഫിലിം ഫെസ്റ്റിവലിലാണ് ഇതിന്റെ പ്രീമിയർ നടന്നത്, അതും പ്രോക്സിമ മത്സര വിഭാഗത്തിൽ. വളരെ കുറച്ച് സംഭാഷണങ്ങൾ, നീണ്ട ഷോട്ടുകൾ, നിശബ്ദത, ഇതൊക്കെ ഉപയോഗിച്ച് കഥാപാത്രങ്ങളുടെ ഉള്ളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ശൈലിയെക്കുറിച്ച്, അത് നിയയുടെ ആ ഒരു മാനസികാവസ്ഥ കാണിക്കാൻ നന്നായി ഉപയോഗിച്ചു എന്ന് പറയാം.
ഒരു വിഷാദത്തിന്റെ ഒരു ഫീല്. പക്ഷേ ചിലപ്പോഴൊക്കെ ആ ഹിമാലയത്തിന്റെ ഭംഗി മുഴുവൻ നിറങ്ങളിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ തോന്നിപ്പോയി. നിങ്ങൾക്കങ്ങനെ തോന്നിയില്ലേ?
ഉം, ഒരു ചെറിയ തോന്നലുണ്ടായി. എന്നാലും ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു പ്രത്യേക കാലാതീതമായ ഒരു ഫീല് കൊടുക്കുന്നുണ്ട്.
ശരിയാണ്, അത് സമ്മതിക്കണം, അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്.
പിന്നെ എടുത്തു പറയേണ്ടത് ഛായാഗ്രഹണമാണ്. സ്വപ്നിൽ എസ് സോനാവാനയുടെ ക്യാമറ. ഹോ, ഹിമാചൽ പ്രദേശിന്റെ ആ ഒരു സൗന്ദര്യവും അതേസമയം ആ ഒരു ഭീകരതയും രണ്ടും നന്നായിട്ട് പകർത്തിയിട്ടുണ്ട്.
അതെ അതെ. പിന്നെ ശബ്ദങ്ങൾ, മഞ്ഞിലൂടെ നടക്കുമ്പോഴുള്ള ശബ്ദം, കാറ്റ് വീശുന്നത്, അതൊക്കെ സിനിമയുടെ ഒരു അനുഭവമാക്കി മാറ്റുന്നുണ്ട്.
ശരിക്കും ശബ്ദവും നിശബ്ദതയും ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ തന്നെയാണ്. പിന്നെ സിനിമയുടെ പ്രധാന ആശയം അത് ആ സൗഖ്യം പ്രാപിക്കലാണ്. പ്രകൃതിയുമായും മറ്റുള്ളവരുമായും അവസാനം അവനവനോട് തന്നെയുമുള്ള ബന്ധം വീണ്ടെടുക്കുക. സ്ത്രീത്വം, സമൂഹം ചിലപ്പോൾ വ്യക്തികളിൽ ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ സിനിമ പരോക്ഷമായി സംസാരിക്കുന്നുണ്ട്.
അപ്പോ മൊത്തത്തിൽ നോക്കുമ്പോൾ മികച്ച അഭിനയം, നല്ല ദൃശ്യങ്ങൾ, സൂക്ഷ്മമായ സംവിധാനം, ഇതൊക്കെ പ്ലസ് പോയിന്റുകളാണ്. പക്ഷേ ചിലയിടത്ത് സംഭാഷണങ്ങളൊരു ഒരു ചെറിയ നാടകീയത കലർന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
പിന്നെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതെപ്പോഴും അത്ര അനിവാര്യമായിരുന്നോ എന്നൊരു ചോദ്യം ചിലപ്പോൾ വരാം. സിനിമയുടെ ആ പതിഞ്ഞ താളം അത് ചിലപ്പോ എല്ലാവർക്കും ദഹിക്കണമെന്നില്ല. ഇതൊക്കെ ചെറിയ ചില പോരായ്മകളായിട്ട് വേണമെങ്കിൽ കാണാം.
ശരിയാണ്. ജീവിതത്തിലൊരു റീസെറ്റ് ബട്ടൺ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു രണ്ടാം അവസരം അതിനുവേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഈ സിനിമ ഒരുപാട് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ വൈൽഡ് അല്ലെങ്കിൽ the lunch box പോലെയുള്ള സിനിമകൾ ഇഷ്ടപ്പെട്ടവർക്കും ഇത് ആസ്വദിക്കാൻ പറ്റും.
അതെ.
പിന്നെ ഗർഭമലസൽ, വൈകാരികമായ ആഘാതങ്ങൾ, അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് മുതിർന്നവർക്കും കുറച്ചുകൂടി പക്വതയുള്ള കൗമാരക്കാർക്കും പി ജി തേർട്ടീനാണ് ഈ സിനിമ കൂടുതൽ അനുയോജ്യം.
അപ്പോ ചുരുക്കി പറഞ്ഞ Second Chance ഇന്ത്യൻ സിനിമയുടെ സ്ഥിരം കാഴ്ചകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒന്നാണ്. ചിന്തിപ്പിക്കുന്ന ഒരു അനുഭവം. സുഭദ്ര മഹാജന്റെ ഒരു മികച്ച തുടക്കം എന്നു തന്നെ പറയാം. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനുഷ്യന്റെ കഴിവിന്റെ ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സിനിമ.
തീർച്ചയായും. ഞങ്ങളുടെ ഒരു റേറ്റിംഗ് പറയുകയാണെങ്കിൽ പത്തിൽ ഒരു എട്ട് പോയിന്റ് മൂന്ന് കൊടുക്കാം. ശാന്തമായ എന്നാൽ ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു സിനിമാനുഭവം.
അതെ. അപ്പോ ഈ സിനിമയെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും ചിന്തകളുമൊക്കെ ഞങ്ങളെ അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രചോദനം നൽകിയ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ, അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്കെഴുതാം. The open mic podcasts at Gmail dot com. അതാണ് ഞങ്ങളുടെ വിലാസം.
അതെ, ഒരുപക്ഷെ അതാവാം നമ്മുടെ അടുത്ത സംസാര വിഷയം. എന്തായാലും ഈ ചർച്ചയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നിങ്ങൾക്ക് നന്ദി. ഈ സിനിമ കണ്ടതിന് ശേഷം ഒന്ന് ആലോചിച്ചു നോക്കൂ, ജീവിതം തരുന്ന രണ്ടാം അവസരങ്ങൾ ശരിക്കും പുതിയ തുടക്കങ്ങൾ തന്നെയാണോ, അതോ പഴയ കാര്യങ്ങളെ അംഗീകരിച്ച് മുന്നോട്ടു പോകാനുള്ളൊരു വഴി മാത്രമാണോ? നിങ്ങളുടെ ചിന്തകൾ അറിയാൻ കാത്തിരിക്കുന്നു.